മുട്ടുതേയ്മാനമുള്ള എല്ലാ രോഗികൾക്കും ഓപ്പറേഷന്റെ ആവശ്യകത ഉണ്ടോ? മുട്ടുതേയ്മാനമുള്ള എല്ലാ രോഗികൾക്കും ഓപ്പറേഷന്റെ ആവശ്യകതയില്ല. മുട്ടുതേയ്മാനത്തിന്റെ തീവ്രത അളക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് മുട്ടിന്റെ ഒരു എക്സ്റേ എടുക്കുന്നതാണ്. എക്സ്റേ എടുക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം തീവ്രത മുട്ടുതേയ്മാന രോഗിക്ക് ഉണ്ട് എന്നുള്ളത്. സാധാരണയായിട്ട് നമ്മളത് ഗ്രേഡ് പൂജ്യം തൊട്ട് നാല് വരെയാണ് സ്റ്റേജ് ചെയ്യാറ്. തീവ്രതയ്ക്ക് അനുസരിച്ച് ഗ്രേഡ് കൂടും. പൂജ്യം മുതൽ മൂന്ന് വരെയുള്ള രോഗികൾക്ക് സാധാരണഗതിയിൽ ഓപ്പറേഷന്റെ ആവശ്യകതയില്ല. ഗ്രേഡ് മൂന്നും നാലുമുള്ള രോഗികൾക്കാണ് സാധാരണഗതിയിൽ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അഥവാ ടോട്ടൽ നീ റീപ്ലേസ്മെന്റ് ആവശ്യകത വരാറുള്ളൂ. നമ്മൾ പറഞ്ഞല്ലോ ഗ്രേഡ് പൂജ്യം തൊട്ട് നാല് വരെ. അപ്പൊ പൂജ്യം തൊട്ട് രണ്ട് വരെ സാധാരണഗതിയിൽ നമുക്ക് ചില ചില ആക്ടിവിറ്റി മോഡിഫിക്കേഷൻസ് എന്നാണ് പറയാ. അതായത് ഇത്ര മുട്ട് തേയ്മാനമുള്ള ആളുകൾക്ക് ഏറ്റവും ഉപകാരപ്രദമായി ചെയ്യാൻ പറ്റുന്നത് അവരുടെ തടി കുറയ്ക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ചെറിയ ചെറിയ വ്യായാമങ്ങൾ, മുട്ടിന് ചുറ്റുമുള്ള പേശികളുടെ ബലം കൂട്ടുന്നതിനുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നതാണ്. ഗ്രേഡ് മൂന്നും നാലും മാത്രമുള്ള രോഗികൾക്ക് ഓപ്പറേഷന്റെ ആവശ്യകത ഉള്ളൂ. അതായത് ടോട്ടൽ നീ റീപ്ലേസ്മെന്റ്, മുട്ടുമാറ്റി വെക്കൽ ശസ്ത്രക്രിയയുടെ ആവശ്യകത ഉള്ളൂ.